ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഉത്തര മലബാറിലെ നൂറുകണക്കിന് കാവുകളിലും കോട്ടങ്ങളിലും കഴകങ്ങളിലും തെയ്യം എന്ന അനുഷ്ഠാന കല പല പേരുകളിൽ പല ചടങ്ങുകളിലാണ് അരങ്ങേറുന്നത്. തെയ്യം, തെയ്യാട്ടം, കളിയാട്ടം, പെരുങ്കളിയാട്ടം ഇങ്ങനെ വ്യത്യസ്ത നാമധേയങ്ങളിൽ. എന്താണ് ഇത്തരം പേരുകളിലെ വ്യത്യാസമെന്ന് ഉത്തര മലബാറുകാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. പക്ഷേ അത് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾക്ക് അത്ര തന്നെ അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് പെരുങ്കളിയാട്ടം, ഇതിന്റെ പ്രാധാന്യം എന്താണ്, പ്രസക്തി എന്താണ്, അതോടൊപ്പം തന്നെ ജനജീവിതത്തിൽ അത് ചെലുത്തുന്ന സ്വാധീനം എത്രത്തോളം ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. തെയ്യക്കളത്തിലെ ഇത്തരം പേരുകളെക്കുറിച്ച് പറയണമെങ്കിൽ തെയ്യം നടത്തുന്ന ഇടവേളകളെക്കുറിച്ച് ആദ്യം പറയണം. തെയ്യം ഇവിടങ്ങളിൽ പല വിധത്തിലാണ്, പല ഇടവേളകളിലാണ് അരങ്ങേറുന്നത്. എല്ലാ വർഷവും തെയ്യം നടത്തുന്ന കാവുകളുണ്ട്, കോട്ടങ്ങളുണ്ട്. അതുപോലെ 3 വർഷം കൂടുമ്പോൾ, 7 വർഷം കൂടുമ്പോൾ നടത്തുന്ന കാവുകളുമുണ്ട്. എന്നാൽ 12 വർഷമോ അതിലധികം വർഷമോ കൂടുമ്പോൾ മാത്രം കളിയാട്ടം നടത്തുന്ന കാവുകളുണ്ട്. ഇത്തരം കളിയാട്ടങ്ങളെയാണ് പെരുങ്കളിയാട്ടം എന്ന് വിശേഷിപ്പിക്കുന്നത്. പെരു എന്നുള്ള വാക്ക് ഇവിടെ വലിയ കളിയാട്ടം എന്ന അർത്ഥത്തിൽ തന്നെ ആയിരിക്കണം ഉപയോഗിച്ചിട്ടുണ്ടാവുക. എങ്കിലും പെരുങ്കളിയാട്ടം എന്ന പദം ഉത്തര മലബാറുകാർക്ക് വലിയൊരു ആഘോഷത്തിമർപ്പാണ് സമ്മാനിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ പറയുമ്പോൾ തെയ്യത്തിന് പോയിട്ട് വരട്ടെ, അല്ലെങ്കിൽ കളിയാട്ടത്തിന് പോയിട്ട് വരട്ടെ എന്ന് മാത്രമേ പറയുള്ളൂ. എന്നാൽ പെരുങ്കളിയാട്ടം അങ്ങനെയല്ല, അത് ജനങ്ങളുടെ വികാരമാണ്, വിചാരമാണ്. അതുതന്നെയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട് ഇവിടെ, കണ്ടു കഴിഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങൂല, അത്ര ജനങ്ങളാണ് ഇവിടെ കൂടിച്ചേർന്നിരിക്കുന്നത്. തൃക്കരിപ്പൂരിലുള്ള ശ്രീ രാമവില്യം കഴകത്തിലെ കാഴ്ചകളാണിത്. ഇവിടെ 12 അല്ല കേട്ടോ, 25 വർഷത്തിന് ശേഷമാണ് ഇവിടെ കളിയാട്ടം നടക്കുന്നത്. ഓരോ കാൽ നൂറ്റാണ്ടിലുമാണ് ഈ ഒരു കഴകത്തിൽ കളിയാട്ടം അരങ്ങേറുന്നത്. അതുപോലെ തന്നെ തെയ്യത്തിന്റെ എണ്ണങ്ങളും 25 വർഷം കൂടുമ്പോഴൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. 99 തെയ്യങ്ങളുണ്ടത്രേ ഇവിടെ. ഇത്രയും തെയ്യങ്ങളുടെ തോറ്റങ്ങളും മറ്റു ചടങ്ങുകളും അരങ്ങേറണം, അതോടൊപ്പം തന്നെ തെയ്യവും അരങ്ങേറണം. എത്രമാത്രം സാമ്പത്തിക ബാധ്യത അതിന്റെ മുകളിൽ വരുമെന്ന് ആലോചിക്കുക. പക്ഷേ ഈ 25 വർഷം കൂടി നടത്തുന്നതുകൊണ്ട് തന്നെ അത് നടത്തുക എന്നുള്ളത് ജനങ്ങളുടെ ഒരു ആവശ്യം കൂടിയാണ്. നമ്മൾ അതിശയോക്തി ചേർത്ത് പറയാറില്ലേ, പൂഴി വാരിയിട്ടാ ഉതിരൂല താഴേക്കെത്തൂല എന്ന്. ഇവിടെ പെരുങ്കളിയാട്ടത്തിന്റെ സ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, മരങ്ങനെ സംബന്ധിച്ചിടത്തോളം ഇത് സത്യവാക്ക് തന്നെയാണ്.
ഇത് തീയ സമുദായം അഥവാ ഈഴവ സമുദായത്തിന്റെ കഴകമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തിലെ സമുദായങ്ങൾ, അതുപോലെ അയൽ ദേശത്തിലെ സമുദായങ്ങൾ, ഇവരുടെയൊക്കെ ബന്ധുക്കളായവർ, ഇങ്ങനെ എല്ലാവരും എത്തിച്ചേരും. അതോടൊപ്പം തന്നെ ആ നാട്ടിലെ എല്ലാ ജനങ്ങളും ജാതി മത ഭേദമന്യേ ഈ ഒരു തെയ്യത്തിന്റെ അരങ്ങിൽ എത്തിച്ചേരുന്നുണ്ട്. തെയ്യം കാണാൻ പോയി കഴിഞ്ഞാൽ ഈ തെയ്യം കെട്ടുന്ന ആളെ നമുക്ക് കാണാൻ കഴിയില്ല. ചിലപ്പോൾ തെയ്യത്തിന്റെ നീണ്ടു നിൽക്കുന്ന ഈ മുടിയുടെ അറ്റെല്ലാം കണ്ടിട്ട് വരേണ്ടതായി വരാറുണ്ട് പലപ്പോഴും. അതേപോലെ തന്നെ നടുക്കുള്ള കുറച്ച് സ്ഥലം തെയ്യത്തിന് സഞ്ചരിക്കാൻ വേണ്ടി വളരെ നിർബന്ധപൂർവ്വം ഒഴിച്ചിട്ട കുറച്ച് സ്ഥലങ്ങളാണ്. പലപ്പോഴും തെയ്യത്തിന് ആടാൻ വരെ ബുദ്ധിമുട്ടാവുന്ന വിധത്തിൽ ജനങ്ങൾ കൂടി നിൽക്കുന്നത് നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചകളാണ്. കാവുകളും ക്ഷേത്രങ്ങളുമെല്ലാം ആരാധനാ കേന്ദ്രങ്ങളാണ് എന്നതുപോലെ തന്നെ സാംസ്കാരിക കേന്ദ്രങ്ങളും കൂടിയാണ്. ഒരു ജനതയുടെ, ഒരു കൂട്ടായ്മയുടെ സംസ്കാരം രൂപപ്പെടുത്തുന്ന സ്ഥലം. ഒരു പ്രദേശത്തിലെ ജനങ്ങൾ മുഴുവനും ഒരേ മനസ്സോടെ ഇവിടെ ഒത്തുകൂടും. അത് ഒരുപക്ഷെ ഭക്തി കൊണ്ട് തന്നെ ആവണമെന്നില്ല. തെയ്യക്കളത്തിൽ പല ഘടകങ്ങളാണ് ഒത്തുചേരുന്നത്. തെയ്യത്തെ കണ്ടു വണങ്ങി പ്രാർത്ഥനകൾ സമർപ്പിക്കാൻ എന്ന നിലയിൽ ഒരു വിഭാഗം ജനങ്ങളെത്തും. എന്നാൽ തെയ്യം എന്ന അനുഷ്ഠാന കലാരൂപത്തിന്റെ സൗന്ദര്യമുണ്ടല്ലോ, അതിൻ്റെ ഒരു കെട്ടുകാഴ്ചയുണ്ടല്ലോ, അത് കാണാനും ആസ്വദിക്കാനും വേണ്ടി വലിയൊരു ജനവിഭാഗം എത്തിച്ചേരും. ഇതൊന്നുമല്ലാതെ എല്ലാവരും ഒന്ന് കണ്ടു കേട്ട് രണ്ട് വർത്താനം പറഞ്ഞു പോവാ എന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരും ഇക്കൂട്ടത്തിലുണ്ടാവും. ഏതർത്ഥത്തിലായാലും എങ്ങനെയായാലും സതുദ്ദേശത്തോടെയുള്ള കൂടിച്ചേരലും അതുപോലെ തന്നെ ആശയങ്ങൾ പങ്കിടലുമെല്ലാം ഒരു ജനതയുടെ സംസ്കാരത്തെ ഉയർത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി അത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇപ്പൊ ജനങ്ങൾക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തരം അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടി, കളിയാട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പൈസ ചെലവഴിക്കുന്നതിന് ആർക്കും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സമാഹരണവും അതുപോലെ സമർപ്പണങ്ങൾ ഏറ്റുവാങ്ങലും എല്ലാം തെയ്യക്കളത്തിലെ വളരെ പ്രധാനപ്പെട്ട സംഗതി തന്നെയാണ്. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ കളിയാട്ടങ്ങളിൽ അന്നദാനം എന്നത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ കൂടെ നിൽക്കുന്ന ജനങ്ങളെല്ലാം തന്നെ ഭക്ഷണം കഴിച്ചിട്ടാണ് തെയ്യക്കളത്തിൽ നിന്ന് മടങ്ങുക. തെയ്യത്തിന് ആടാനുള്ള സ്ഥലം വേണം, ജനങ്ങൾക്ക് കൂടി നിൽക്കാനും കാണാനുള്ള സ്ഥലം വേണം, അതുപോലെ തന്നെ ഭക്ഷണ വിതരണത്തിന് അങ്ങനെ ഒരു വലിയ സ്ഥലം വേണം. അതുപോലെ തന്നെ എല്ലാവരും കാറെടുത്തിട്ട് മറ്റൊക്കെ ഇപ്പൊ വരുന്നത്. അതുകൊണ്ട് തന്നെ കാർ പാർക്കിംഗ് സ്ഥലം, ഇങ്ങനെ ഒരു പെരുങ്കളിയാട്ടം എന്ന് പറയുമ്പോണ്ടല്ലോ വലിയ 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 ഒരു സംവിധാനം തന്നെ ഈ കാവുകാർ, ഈ കഴകക്കാർ ഒരുക്കേണ്ടതുണ്ട്. വലിയൊരു കൂട്ടായ്മയുടെ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന, ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന അധ്വാനത്തിന്റെ കഠിന പരിശ്രമത്തിന്റെ ഫലമാണ് കളിയാട്ടത്തിന്റെ വിജയമെന്ന് പറയാം. എന്തായാലും ദേഷ്യത്തിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ കലർപ്പില്ലാത്ത ഒരു ജനകീയ കൂട്ടായ്മ ഒരു നാടിൻ്റെ സംസ്കാരത്തെ ഉയരങ്ങളിലെത്തിക്കട്ടെ, നന്മയിലേക്ക് നയിക്കട്ടെ. തെയ്യത്തെക്കുറിച്ച്, പെരുങ്കളിയാട്ടത്തിൻ്റെ അരങ്ങിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. തൽക്കാലം നിർത്താം. തെയ്യത്തിൻ്റെ കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി, അറിവുകളുമായി, അഭിപ്രായങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.